നമസ്കാരം, Alan Homesിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് വളരെ മനോഹരമായി നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ള എട്ടര സെൻറ്റ് സ്ഥലവും ആയിരത്തി അഞ്ഞൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റുമുള്ള ഒരു മനോഹരമായിട്ടുള്ളൊരു വീടാണ്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂരിനടുത്തുള്ള കുറുപ്പന്തറ എന്ന് പറയുന്ന സ്ഥലത്താണ്. നല്ല പഞ്ചായത്ത് റോഡ് സൈഡിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീടിന് വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില അൻപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. ആയിരത്തി അഞ്ഞൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ്, എട്ടര സെൻറ്റ് സ്ഥലമുണ്ട്. വളരെ നല്ല ഒരു പോഷ് ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നല്ല നല്ല ഒരു ക്വാളിറ്റിയിൽ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ള വീടാണ്. നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. കോട്ടയം ജില്ലയിലെ കോട്ടയം എറണാകുളം റോഡ് കുറുപ്പന്തറയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ചുറ്റുവട്ടമൊക്കെ വളരെ സൗകര്യപ്രദമായിട്ടുള്ള സ്പേസ് ഇട്ടുകൊണ്ടാണ് ഈ വീടൊക്കെ ഈ വീട് നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ള. ബാക്ക് സൈഡിലും ഫ്രണ്ടിലുമാണ് കൂടുതൽ സ്ഥലം ഉള്ളത്. നല്ല പില്ലറൊക്കെ കൊടുത്ത് സിറ്റ് ഔട്ടിൻ്റെ ഭിത്തിയിലൊക്കെ നല്ല ടൈൽസൊക്കെ പാകി നല്ല മനോഹരമായിട്ട് ചെയ്തിരിക്കുന്നൊരു വീടാണ്. വീടിന് വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില അൻപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. അഞ്ച് ലക്ഷം രൂപ കിട്ടണം എന്നാണ് പറയുന്നത്. പിന്നെ എന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റം നമുക്ക് നേരിട്ടിരുന്ന് സംസാരിക്കുമ്പോൾ നമുക്ക് വരുത്താവുന്നതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റുണ്ട്, എട്ടര സെൻറ്റ് സ്ഥലം. ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു എഴുന്നൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അതുപോലെ പള്ളി, അമ്പലം എല്ലാം അടുത്ത് സ്ഥിതി ചെയ്യുന്നു. ക്നാനായ പള്ളിയിലേക്ക് ഏകദേശം ഒരു ഒരു അഞ്ഞൂറ് മീറ്റർ മാത്രം പോയ ക്നാനായ പള്ളിയായി. അതുപോലെ ഒരു ഒരു കിലോമീറ്റർ ഉള്ളിൽ റോമൻ കാത്തലിക് പള്ളി സ്ഥിതി ചെയ്യുന്നു. ഒരു കിലോമീറ്റർ ഉള്ളിൽ തന്നെ പ്രസിദ്ധമായ നല്ല മള്ളിയൂർ മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. നല്ല ഇഷ്ടംപോലെ കിണർ വെള്ളമുള്ള, ഒരിക്കലും വെള്ളം വറ്റില്ലാത്ത, എന്നാൽ ഫ്ലഡിൻ്റെതായിട്ടുള്ള ഒരു ഭീഷണിയും ഇല്ലാത്തൊരു ഏരിയയാണ്. ഇഷ്ടംപോലെ നല്ല ശുദ്ധമായ ജലം കിട്ടുന്ന കിണർ വെള്ളമാണ്. നമുക്ക് ഈ വീടിൻ്റെ ചുറ്റുവട്ടമൊക്കെ ഒന്ന് കണ്ടു നോക്കാം. മൂന്ന് ബെഡ്റൂം, മൂന്നും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അതുപോലെ തന്നെ അകത്ത് സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് മുകളിലേക്ക് വീടിൻ്റെ മറ്റു മുറികൾ എടുക്കണമെങ്കിൽ നമുക്ക് എടുക്കാവുന്നതാണ്. നല്ല മനോഹരമായൊരു ഭൂപ്രദേശത്ത് നിർമ്മിച്ചിരിക്കുന്ന വീടാണ്.
നമുക്ക് ഈ വീഡിയോ കണ്ടു നോക്കാം. അത്യാവശ്യം വലിപ്പമുള്ളൊരു പോർച്ച് കൊടുത്തിരിക്കുന്ന സിറ്റ് ഔട്ട് കംപ്ലീറ്റ് ഗ്രാനൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. അൻപത്തി അഞ്ച് ലക്ഷം രൂപയാണ് വീടിൻ്റെ ഉടമസ്ഥൻ ആവശ്യപ്പെടുന്നത്. പിന്നെ നേരിട്ടിരുന്ന് സംസാരിക്കുമ്പോൾ എന്തെങ്കിലും ചെറിയ വ്യത്യാസം വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ വീടിൻ്റെ ഉൾഭാഗം കണ്ട് നോക്കാം. നല്ല വലിപ്പമുള്ളൊരു ലിവിങ് ഏരിയയാണ്. ലിവിങ് ഏരിയയും ഡൈനിങ് ഏരിയയും സെപ്പറേഷൻ ചെയ്തിരിക്കുന്നു. ഇതാണ് ലിവിങ് ഏരിയയാണ് നമ്മൾ കാണുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ഫോർ ബൈ ടുവിൻ്റെ ടൈലൊക്കെ ഇട്ട് നല്ല ഇൻറ്റീരിയർ ഡിസൈൻസൊക്കെ കൊടുത്തിട്ടുള്ളൊരു മനോഹരമായിട്ടുള്ളൊരു വീട്. നല്ല എൽ ഇ ഡി ബൾബൊക്കെ കൊടുത്തുകൊണ്ട് ഈ വീട് കണ്ടു നോക്കുക. Alan Homes-ൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നല്ല നല്ല ക്വാളിറ്റിയുള്ള വീടുകൾ, അതുപോലെ നല്ല റീസണബിൾ റേറ്റിലുള്ള വീടുകളൊക്കെയാണ് ഞങ്ങൾ പോസ്റ്റ് ചെയ്യുന്നത്. വീടിൻ്റെ ലിവിങ് ഏരിയയാണ് കാണുന്നത്. ലിവിങ് ഏരിയയിൽ നിന്നാണ്, സോറി ലിവിങ് ഏരിയയിലെ ഡൈനിങ് ഏരിയ കാണുന്നു. മുകളിലൊക്കെ ജിപ്സം വർക്ക് കൊടുത്ത് എൽ ഇ ഡി ബൾബ് കൊടുത്തിട്ടുണ്ട്. കോർണറിലായിട്ടൊരു വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നു. ഡൈനിങ് ഏരിയയിൽ നിന്നാണ് സ്റ്റെയർ കേസ് പോകുന്നത്. ഇവിടെയൊക്കെ കബോർഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല എൽ ഇ ഡി ബൾബ്, അതുപോലെ തന്നെ ഷോ ലൈറ്റുകളെല്ലാം അത്യാവശ്യം കൊടുത്തിട്ടുള്ള ഫാന ലൈറ്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. നല്ല സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിൽ പിടിപ്പിച്ചിട്ടുള്ള സ്റ്റെയർ കേസാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഈ വീടിൻ്റെ ബെഡ്റൂം കാണാം. വീടിൻ്റെ ഒന്നാമത്തെ ബെഡ്റൂമാണ്. അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു അറ്റാച്ച്ഡ് ബാത്റൂമുള്ള ഒന്നാമത്തെ ബെഡ്റൂമാണ്. മൂന്ന് ബെഡ്റൂം, മൂന്നും അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിരിക്കുന്നു. അതുപോലെ അത്യാവശ്യമുള്ള വാർഡ്രോബ്സുകൾ കൊടുത്തിട്ടുണ്ട്. നല്ല മനോഹരമായിട്ടുള്ളൊരു വീടാണ്. Alan Homes-ൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിൽ വിളിക്കുക. നമുക്ക് ഈ വീട് നേരിട്ട് കാണാവുന്ന സാഹചര്യം ഒരുക്കി തരുന്നതാണ്. നമുക്ക് ഓണറുമായിട്ട് നേരിട്ട് സംസാരിക്കാം. കോട്ടയം എറണാകുളം റൂട്ട് കോട്ടയം ഏറ്റുമാനൂരിനടുത്തുള്ള കുറുപ്പന്തറ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. എല്ലാ ബാത്റൂമിലും വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ എ സി പോയിൻ്റ്, എല്ലാ ബെഡ്റൂമിലും എ സി പോയിൻ്റ് കൊടുത്തിരിക്കുന്നു. ഹോട്ട് വാട്ടറിനുള്ള പോയിന്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. നമുക്ക് വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂം കാണാം.
അത്യാവശ്യം നല്ല ഷോ ലൈറ്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഒരു എല്ലാ ബെഡ്റൂമിലും വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. നല്ല മനോഹരമായിട്ടുള്ള നല്ല ഹൈറ്റിൽ ടൈൽസ് വർക്കൊക്കെ ചെയ്തിട്ടുള്ള നല്ല മനോഹരമായിട്ടുള്ള ബാത്റൂമാണ്. വീടിന് വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില അൻപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. ചെറിയ വ്യത്യാസമൊക്കെ നേരിട്ട് ഇരുന്ന് സംസാരിക്കുമ്പോൾ ഉണ്ടാകാവുന്നതാണ്. നമുക്ക് അകത്ത് നല്ല സ്റ്റെയർ കേസൊക്കെ കൊടുത്തിട്ടുള്ള നല്ല ആയിരത്തി അഞ്ഞൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റുള്ളൊരു വീടാണ് കേട്ടോ. ഒരു അമിത വില അല്ല ഈ ചോദിക്കുന്നത്, നല്ല ഒരു റീസണബിൾ റേറ്റിലുള്ളൊരു വീടാണിത്. Alan Homesിൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇതുപോലെ നല്ല റീസണബിൾ റേറ്റിലുള്ള വീടുകൾ ഞങ്ങൾ ഇഷ്ടംപോലെ പോസ്റ്റ് ചെയ്യുന്നത്, അതുപോലെ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. മൂന്നാമത്തെ ബെഡ്റൂമാണ്. മൂന്നാമത്തെ ബെഡ്റൂമിൽ വാർഡ്രോബ്സ് കൊടുത്തിരിക്കുന്നു, അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിരിക്കുന്നു. മിക്സിംഗ് ടാപ്പൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ചൂടുവെള്ളവും പച്ചവെള്ളവും കൂടെ ഒരുമിച്ച് മിക്സ് ചെയ്ത് വരുന്ന മിക്സിംഗ് ടാപ്പൊക്കെയാണ് ബാത്റൂമിൽ കൊടുത്തിട്ടുള്ളത്, മൂന്ന് ബാത്റൂമിലും. ഈ വീടിൻ്റെ കിച്ചൺ ഒന്ന് കണ്ടു നോക്കാം. നല്ല മൾട്ടിവുഡിൽ കബോർഡുകളെല്ലാം ചെയ്ത് ഫിനിഷിങ് ചെയ്തിട്ടുള്ള നല്ല മനോഹരമായിട്ടുള്ളൊരു കിച്ചണാണ് കൊടുത്തിട്ടുള്ളത്. കബോർഡിൻ്റെ ടോപ്പെല്ലാം ഗ്രാനൈറ്റ് ഫിനിഷ് ചെയ്തിരിക്കുന്നു. മൾട്ടി വുഡിലാണ് ഇതിൻ്റെ കബോർഡുകളെല്ലാം കൊടുത്തിട്ടുള്ളത്. Alan Homesിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ വീട് കണ്ട് വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഞങ്ങളെ വിളിക്കുക. നമുക്ക് ഈ നമ്പർ വിളിക്കുക, ഞങ്ങൾക്ക് നേരിട്ട് ഈ വീട് കാണിച്ചു തരാം. ഇതിൻ്റെ വർക്ക് ഏരിയയാണ് കൊടുത്തിരിക്കുന്നത്. ആലുവ ഓവൻസ് കൊടുത്തിട്ടുണ്ട്. വിറക് ഉപയോഗിക്കേണ്ടവർക്കാണെങ്കിൽ നമുക്ക് വിറക് വെച്ച് കത്തിക്കാനുള്ള അടുപ്പും കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ബാക്ക് സൈഡിലൊക്കെ ഒരു അത്യാവശ്യം സ്ഥല സൗകര്യമുള്ള ഒരു വീട് സ്ഥലവുമാണിത്.
സ്റ്റെയർ കേസിൻ്റെ ടോപ്പെല്ലാം ഗ്രാനൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നല്ല സ്റ്റൈൻലെസ് സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിലാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ബെഡ്റൂം മുകളിലെടുക്കണമെങ്കിൽ ബെഡ്റൂമിൻ്റെ ബെഡ്റൂം മാത്രം കൊടുത്ത് നല്ല ഫിനിഷിങ്ങിൽ നല്ല സ്റ്റെപ്പെല്ലാം കൊടുത്ത് ഫിനിഷ് ചെയ്തിരിക്കുന്നതാണ്. നല്ലൊരു ഓപ്പൺ ടെറസ് മുകളിലുണ്ട്. ഫ്രണ്ടിലൊക്കെ ഒരു ഷോ വാൾ കൊടുത്ത് ഇപ്പം നിലവിലുള്ള വീടിൻ്റെ വളരെ നല്ല മനോഹരമായിട്ടുള്ളൊരു എലിവേഷനാണ് ഈ വീടിന് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ചുറ്റുവട്ടമൊക്കെ നല്ല സ്റ്റാൻഡേർഡ് ഒരു ഏരിയയാണ്. ഇഷ്ടംപോലെ പുതിയ പുതിയ വീടുകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയയാണിത്. അതുപോലെ Alan Homesൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം കേട്ടോ. നല്ല ടാർ റോഡ് ഫ്രണ്ടേജിലുള്ള ഒരു വീടാണ്. അൻപത്തി അഞ്ച് ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായ ഞങ്ങളെ വിളിക്കുക. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.